അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നിങ്ങളുടെ പങ്കാളിയെക്കുറിച്ച് ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ വിവാഹത്തിന് മുൻപ് അറിഞ്ഞിട്ടുണ്ടോ?
പ്രിയപ്പെട്ട
വിവാഹം കഴിക്കാത്തവരാണോ? എങ്കിൽ ഇതൊന്ന് കേൾക്കണം. ഇത്തരം കാര്യങ്ങൾ നിങ്ങളുടെ പങ്കാളിയെക്കുറിച്ച് നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കുന്നത് ജീവിതം സന്തോഷത്തിലാവാൻ, നന്മയിലാവാൻ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ആ കാര്യങ്ങൾ ഏതാണെന്ന് ശ്രദ്ധയോടെ ഒന്ന് കേൾക്കൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, വിവാഹത്തിന് മുൻപ് പങ്കാളിയെക്കുറിച്ച് അറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് അവൻ്റെ അല്ലെങ്കിൽ അവളുടെ ദീൻ എങ്ങനെയാണ്, അവൻ്റെ ദീനിയായ അവളുടെ ദീനിയായ സാഹചര്യങ്ങൾ എങ്ങനെയാണ്, അവൾ ദീനിൻ്റെ കാര്യത്തിൽ അവൻ ദീനിൻ്റെ കാര്യത്തിൽ എങ്ങനെയാണ്. രണ്ട്, അവരുടെ സ്വഭാവം, പെരുമാറ്റ രീതി ഞാൻ അന്വേഷിക്കണം. ഒരു പെണ്ണ് ആലോചിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ഭർത്താവിനെ ആലോചിക്കുമ്പോൾ അവൻ്റെ അല്ലെങ്കിൽ അവളുടെ സ്വഭാവ രീതി എങ്ങനെയാണ്, പെരുമാറ്റ രീതി എങ്ങനെയാണ്, ആ ഇണയുടെ പെരുമാറ്റ രീതി നല്ലതാണ്. നമുക്ക് വളരെ പെട്ടെന്ന് അതൊക്കെ കണ്ടെത്താൻ ഇന്നത്തെ സാഹചര്യത്തിൽ വലിയ പ്രയാസങ്ങളൊന്നുമില്ലല്ലോ. മൂന്നാമത്തെ ഒന്ന്, അവൻ അല്ലെങ്കിൽ അവൾ, അതായത് നമ്മൾ തിരയുന്ന ഇണ, അവളുടെ അവരുടെ മാതാപിതാക്കളുമായുള്ള ബന്ധം എങ്ങനെയാണ്. മാതാപിതാക്കളുമായുള്ള ബന്ധം എപ്പോഴും അന്വേഷിക്കണം. അത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഇല്ലെങ്കിൽ നിങ്ങളുടെ മാതാപിതാക്കളെ അവർ കാണുന്നത് അതിനേക്കാൾ മോശമായിരിക്കും. കാരണം സ്വന്തം മാതാപിതാക്കളെ നല്ല നിലക്ക് നോക്കാൻ കഴിയാത്ത, പരിഗണിക്കാൻ കഴിയാത്ത ഒരാൾ പിന്നെ എങ്ങനെയാണ് ഭർത്താവിൻ്റെ മാതാപിതാക്കളെ നോക്കുക, അല്ലെങ്കിൽ ഭാര്യയുടെ കുടുംബത്തെ നോക്കുക, അവരുടെ മാതാപിതാക്കളെ കാണുക? അപ്പോൾ മാതാപിതാക്കളുമായുള്ള ബന്ധം വളരെ പ്രധാനപ്പെട്ടതൊന്നാണ്. രണ്ട്, സുഹൃത്തുക്കളോടുള്ള പെരുമാറ്റവും അവരുടെ പ്രകൃതവും. എന്ത് രൂപത്തിലുള്ള പ്രകൃതമുള്ളയാളാണ്, സുഹൃത്തുക്കളോടൊക്കെ എങ്ങനെയാണ് പെരുമാറ്റം, സുഹൃത്തുക്കൾക്ക് അവരെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ്, ഇതൊക്കെ ഒന്ന് അറിഞ്ഞിട്ട് പോരെ വിവാഹം ചെയ്യുക എന്നുള്ളത്. ഇതൊന്നും അറിയാതെ പെട്ടെന്ന് ചെന്ന് എല്ലാം ഒരു ദിവസം കൊണ്ട് കഴിഞ്ഞ് പിന്നീട് അത് ഖേദിക്കുന്ന, അന്വേഷിക്കാതെ എത്രയോ സംഭവങ്ങൾ എനിക്ക് തന്നെ അറിയുന്നുണ്ട്. എത്രയോ സംഭവങ്ങൾ അന്വേഷണമില്ലാതെ വിവാഹം ചെയ്തതിൻ്റെ പേരിൽ ഖേദിക്കുന്ന, വിഷമിക്കുന്ന, ത്വലാഖ് ചെല്ലേണ്ടി വന്ന, അതിൻ്റെ പേരിൽ ലക്ഷ്യങ്ങൾ നഷ്ടപ്പെട്ട എത്രയോ ആളുകൾ. ശ്രദ്ധിക്കുക, ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടാവണം വിവാഹം ചെയ്യേണ്ടത്. ഇനിയും ഉണ്ട് കാര്യങ്ങൾ സംസാരിക്കാം പിന്നെ. ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.